ഇന്ന് നമ്മൾ ആപ്പിളായിട്ടൊരു സാധനം ഉണ്ടാക്കാൻ പോവാട്ടാ. Green apple.
ഇത് വെറും പറ്റിപ്പെട്ട മക്കളെ ഇതൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. യൂണിഫോം എടുത്താൽ പറഞ്ഞു ഓൻ ആ പണിയും കൂടെ എടുത്തില്ല. എന്നിട്ട് പോനെ അച്ചാറിടാൻ നിൽക്കണം. രാവിലെ അച്ചാറിട്ട് പോയാൽ മതിയാ.
ഇന്ന് ആപ്പിൾ കൊണ്ടൊരു ഡിഷ് ഉണ്ടാക്കാൻ പോവാണ്. Green apple. Green apple കൊണ്ട് അച്ചാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഒരു വെറൈറ്റി അച്ചാറാണിത്. നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ പോവാട്ടാ. ഓക്കെ, അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഓക്കെ, ഗ്രീൻ ആപ്പിളായിട്ട് അച്ചാർ ഉണ്ടാക്കാൻ പോകട്ടോ. നമ്മൾ സ്പെഷ്യൽ അച്ചാർ Green apple.
സ്പെഷ്യൽ ഗ്രീൻ ആപ്പിളിൻ്റെ അച്ചാർ വളരെ Testy വിഭവമാണ്.
ഗ്രീൻ ആപ്പിളും മുളകും
ആരും ട്രൈ ചെയ്യാത്ത റേറ്റ് അല്ല.
ആരും ട്രൈ ചെയ്തില്ല. നല്ല വെറൈറ്റി സാധനമാണ്. എല്ലാവരും മാങ്ങയും ചെറുനാരങ്ങ കിട്ടില്ല അച്ചാർ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ വെറൈറ്റി ആക്കും.
ഇതൊന്ന് ട്രൈ ചെയ്യണം. ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ സംഭവം കേട്ടോ. വെറൈറ്റി അല്ല.
വെറൈറ്റി വെറൈറ്റി. വെളുത്തുള്ളി ഒന്ന് നടു മുറിച്ചെടുക്കാം. ഓക്കെ,
നടു മാത്രം കുറച്ച് മേലെ. ഓ, ഇതാ നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഉലുവ ഉണ്ട്, ഗ്രീൻ ആപ്പിൾ വളരെ സിമ്പിളായിട്ടൊരു വിഭവമാണ്.
ഇത് ഇഞ്ചിയാണ്. ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തെടുക്കാം.
ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തു.
ഇഞ്ചി ഇഞ്ചി ജിഞ്ചർ.
നമ്മുടെ ഇങ്ങനത്തെ ഒരു ഉരുളി ഉണ്ടായാൽ അത്രയും നല്ലതാണ്. നല്ല അടിപൊളിയായിട്ട് സാധനം റെഡി ആയി കിട്ടും. നല്ല ഉരുളിയാണ്, അത്യാവശ്യം വലുപ്പമുള്ള.
അപ്പോൾ ഇഞ്ചി റെഡിയായി. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്.
ഗ്യാസ് ഓൺ ആയിക്കോളും.
ആദ്യം നിന്റെ പറ്റി തീ കത്തിച്ച്.
ഓ,
അപ്പോൾ വെറൈറ്റി ആയിട്ട് നമ്മൾ ഗ്രീൻ ആപ്പിള്
ഇത് ഒരു ഗ്രീൻ ആപ്പിൾ. ഇത് ഏതാണ്? നല്ലെണ്ണയാണോ അതോ ഏത് എണ്ണയാണ് വിൽക്കുന്നത്?
നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാം.
വെളിച്ചെണ്ണ. നാട്ടിൽ നിന്ന് ചക്കിലാട്ടിക്കൊണ്ട് വെളിച്ചെണ്ണയാണ്.
അങ്ങനെ പറയണ്ട, ഇവിടുന്ന് മേടിച്ച വെളിച്ചെണ്ണയാണത്. ഇപ്പൊ നാട്ടിൽ നിന്ന് കൊടുന്ന എണ്ണയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് കൊടുന്ന എണ്ണയിലാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ പോണത്. മറ്റേത് നമ്മൾ മാറ്റി ഇപ്പൊ നാട്ടിൽ നിന്ന് കൊടുന്ന ചക്കിലട്ടാണ്,
ഇപ്പം നാട്ടിൽ നിന്ന് പറഞ്ഞ ചക്കിലാട്ടിയ ഒറിജിനൽ റിയൽ വെളിച്ചെണ്ണ, മായമില്ല മന്ത്രമില്ല.
പാക്കാണ്. വായമന്തിരി മാത്രമല്ല, കട്ടായിക്കണം തണുത്തിട്ടേ.
ക്ലൈമറ്റ് മാറിയില്ലേ.
അപ്പോൾ
ഓ എന്താണ് അല്ലേ, നാച്ചുറൽ ശരിക്കും തേങ്ങൻ്റെ വെളുത്ത
ഉം.
ഇതാണ് എണ്ണ.
ആ എണ്ണ താത്തി നിന്നിട്ടേ ഇതായോ കട്ടായതാണ് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ അല്ലേ?
നമ്മൾ എന്ത് പാകം ചെയ്യുകയാണെങ്കിൽ ബിസ്മില്ലിട്ട് ഇടണം. ആദ്യം നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് കടുക് പൊട്ടുന്ന സമയത്ത് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഇനി അടുത്തത് ഉലുവട്ട, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ശരി, ടേപ്പിൻ്റെ എന്താ സ്മെല്ല്. അടുത്തത് ഇഞ്ചി ഇട്ട് കൊടുക്കട്ടോ.
Smell like an amazing. Wow, വായിൽ വെള്ളം.
ഇഞ്ചിയാണ്, ഇഞ്ചി ഇഞ്ചി
നമുക്ക് ഉച്ചക്ക് തന്നെ അടിക്കണം കേട്ടോ ഫുഡിൻ്റെ കൂടെ. എന്താ സ്മെല്ല് കേട്ടോ. ആ വെളിച്ചെണ്ണേൻ്റെ സ്മെല്ല് കൂടെ വരുമ്പോൾ ഭയങ്കര ഒരു റിയൽ റിയൽ സ്മെൽ.
നല്ല സ്മെല്ലുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇടണം കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക.
വെളുത്തുള്ളി വലിയ പീസാക്കിയിട്ടുണ്ടല്ലോ അല്ലേ?
വലിയ പീസുള്ള വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചെറിയ മൂപ്പായതിനു ശേഷം ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കണം. ഇത് യൂട്യൂബിൽ ആരും ഇട്ടിട്ടില്ല കേട്ടോ.
അത് ഫസ്റ്റ് ആയിട്ട് തോന്നുന്നു ഈ ഗ്രീൻ ആപ്പിളിൻ്റെ അച്ചാറല്ലേ?
ആ ആ
ഫസ്റ്റ് ടൈമാണ്, ഞാൻ ഫസ്റ്റ് ടൈമാണത് കാണുന്നത് തന്നെ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട മസ്റ്റ് ഐറ്റമാണ്.
മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. നമ്മൾ തിന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയുന്നുണ്ട്.
അഭിപ്രായം പറഞ്ഞു.
ഏതായാലും റെഡി ആവട്ടെ.
ഇനി അടുത്തത് നമ്മൾ പച്ചമുളക് ഇടണം കേട്ടോ. പച്ചമുളക് ഇടുന്നുണ്ട്. ഇതൊന്ന് ഇളക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട്.
നല്ല അടിപൊളി സ്മെല്ല്.
നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണാം കേട്ടോ എല്ലാവരും.
വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണുക.
സബ്സ്ക്രൈബ് ചെയ്യണോ, ബെൽ ബട്ടൺ അമർത്തണോ,
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം. അപ്പോൾ ഏകദേശം ഒരു മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ഇടാണ്ട് കേട്ടോ. ഇനി നമ്മൾ മസാല ഇടാൻ പോവാണ്.
മഞ്ഞപ്പൊടി വേണം,
മഞ്ഞപ്പൊടി
ഒരു സ്പൂൺ മതിയോ?
ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ അടിയിൽ
പച്ച മസാല സ്മെല്ല് പോണല്ലേ അതുവരെ.
ആ ആ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. താത്തിപ്പിടി താത്തിപ്പിടി. ആ അപ്പോൾ ഇനി അടുത്ത മുളകും പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ.
എല്ലാവരും ഉണ്ട്.
ഉമ്മാരങ്ങനെ ആരുമില്ല ആരുമില്ല പറഞ്ഞിട്ട്
അവർക്ക് അച്ചാർ പൊടി ഉണ്ടോ?
അച്ചാർ പൊടി
ഇതൊന്ന് വാങ്ങിയാൽ മതിയായിരുന്നു. പിന്നെ
ആ വേണ്ട, ആ വേണ്ട, ആവശ്യമില്ല.
വേണ്ടല്ലേ അതന്നെ ഒക്കെ ഒരേ പൊടിയിൽ മിക്സ് ചെയ്താണ്ട് പൊടി വരാം. ഇളക്കി പൊടി.
അപ്പോൾ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് ഏകദേശം. ഇനി അടുത്ത് നമ്മൾ മെയിൻ ഐറ്റമാണ് ഇടാനുള്ളത്. മെയിൻ item ആ ഇടാനായി.
Green apple അത് ഇടണല്ലേ? ഓക്കെ, എന്നാ ഇടൂ.
ഏതി
വെറും പറ്റിക്കലാണ് മക്കളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട.
ഇത് വെറൈറ്റിയാണ്. ഇത് തിന്നാൽ പിന്നെ ചോറിന് ഇതും അച്ചാർ മാത്രം മതിയല്ലേ?
ഒന്ന് തിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അറിയാം. സൈക്കിള് സൈക്കിള് പോണ മാതിരി പോകും ചോറ്.
വേറെ ഒന്നും വേണ്ട, കറിയൊന്നും വേണ്ട, ചോറും ഗ്രീൻ ആപ്പിളും മാത്രം.
വേറെ ഒന്നും വേണ്ട.
പഞ്ചസാര പഞ്ചസാര ഇടുന്നു.
ഏ ആ ആ ഉപ്പിടാൻ മറന്നേ. ഉപ്പ്
ഉപ്പിടാം, ഉപ്പിടാനായിട്ട് എല്ലാവരും ഉപ്പിടാണ്ടൊക്കെ അഞ്ച് പൈസ
തരി നിൽക്കണ്ട.
ഉപ്പിട്ടിട്ട് ഒന്ന് ഉപ്പ് ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം ഇതിലേക്ക്. നല്ല വേവുള്ളൂ.
വെള്ളല്ലേ. എൻ്റെ വായിൽ വെള്ളം വന്നിട്ട് ഇങ്ങനെ ഒരു കപ്പലോടെ വെള്ളമുണ്ട്.
ലേശം വെള്ളം, അല്ലെങ്കിൽ
Green apple കളറ് മാറി റെഡ് ആപ്പിൾ ആയല്ലേ?
ഇവിടെ ഗ്രീൻ ആപ്പിളാണിത് ആണല്ലേ?
യാ, ഇതുവരെ നമ്മളെ വ്ളോഗേഴ്സ് യൂട്യൂബേഴ്സ് ആരും ട്രൈ ചെയ്യാത്ത ഒരു വെറൈറ്റി ഐറ്റം ഇത് മിക്കവാറും വൈറലാവും.
അങ്ങനല്ല ഐറ്റം
അങ്ങനെ ഈ ചാനൽ ഇന്ത്യയിൽ തന്നെ ഫേമസ് ചാനലാവും.
ഗംഭീരാക്കാം.
Arshu become a rich man. We are supporting and subscribing. Share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കൊടുക്കുക.
കുറച്ച് പഞ്ചസാര ഇടണം കേട്ടോ ഇതിൻ്റെ മേലേക്ക്. ലേശം പഞ്ചസാര മതി.
ആ ഇപ്പം
അച്ചാർ റെഡി ആയിട്ടുണ്ട്. സംഭവം ഉഷാറായിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ആണ്.
മസ്റ്റ് ട്രൈ Very quickly
ഇതിൽ വേണമെങ്കിൽ ഈത്തപ്പഴം ഇടട്ടോ, പക്ഷെ ആ വെറൈറ്റി ആവും.
വെറൈറ്റി അല്ലേ? ആ
നമ്മൾ ഈത്തപ്പഴം ഇടണില്ല, ഇന്ന് ഇങ്ങനെ മാത്രമേ ഉള്ളൂ. ഇനി കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സാധനം എടുക്കുള്ളൂ.
രണ്ട് ദിവസം അത് ഇന്ന് തന്നെ തിന്നുന്നതാണ് കണ്ടിട്ട്. കാരണം അത്രയും സ്മെല്ല് വന്നിട്ട് കൊതി, വായിൽ വെള്ളം, കപ്പിലോടുള്ള വെള്ളമുണ്ട്.
ഏ നല്ല ടേസ്റ്റ് സാധനമാണ്. കപ്പലോടുള്ള വെള്ളമുണ്ട്. ആ വാവ്, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, മസ്റ്റ് ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
മസ്റ്റ് ട്രൈ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
Okay, C bye.
Okay okay, see you next വീഡിയോയിൽ കാണാം. Bye bye.
നമ്മുടെ അച്ചാർ സൂപ്പർ പൊളിയായിട്ടുണ്ട് കേട്ടോ.
നല്ല അടിപൊളിയായിട്ടുണ്ട്.